വളരെ രസകരമായ രീതിയിൽ പ്രത്യേക പ്ലാനിങ്ങൊന്നും ആവശ്യമില്ലാണ്ട് സുഖകരമായിട്ട് ഏറ്റവും ചിലവ് കുറഞ്ഞ രീതിയിൽ യാത്ര ചെയ്യാൻ പറ്റിയൊരു ഏരിയയാണ് മസനഗുഡി വഴി ഊട്ടി എന്ന് പറയുന്നത്. ആ ഒരു ഏരിയയിലേക്കാണ് ഞങ്ങളിന്ന് യാത്ര പുറപ്പെടുന്നത്. കോഴിക്കോട് നിന്നും താമരശ്ശേരി ചുരം വഴി സുൽത്താൻ ബത്തേരി വഴി മസനഗുഡി വഴി ഊട്ടിയിലേക്ക്, അതായത് അതിന് മുമ്പുള്ള ബന്ദിപ്പൂർ ഫോറസ്റ്റും മുത്തങ്ങ ഫോറസ്റ്റും എല്ലാം കവർ ചെയ്തിട്ട് നേരെ നമ്മൾ ബന്ദിപ്പൂർ ടൈഗർ റിസർവ് എല്ലാം കവർ ചെയ്തിട്ട് നേരെ നമ്മൾ പോകുന്നത് ഊട്ടിയിലേക്കാണ്. ആ പോകുന്ന സ്ഥലങ്ങളിൽ
വയനാട് ചുരം കയറി ഞങ്ങൾ നേരെ എത്തിയത് മുത്തങ്ങ ഫോറസ്റ്റിലാണ്. മുത്തങ്ങ ഫോറസ്റ്റിൽ ഏകദേശം ഒരു മൂന്ന് മണി നാല് മണി സമയത്താണ് ഞങ്ങൾ മുത്തങ്ങ ഫോറസ്റ്റിലെത്തിയത്. നല്ല മനോഹാരിതമായ പ്രകൃതി ആസ്വദിച്ചുകൊണ്ടുള്ള യാത്രയാണ്. നമ്മൾ പറഞ്ഞതുപോലെ ഈ ഈ റൂട്ടിൽ മുഴുവൻ ഫോറസ്റ്റുകളായതുകൊണ്ട് നല്ല രസകരമായ യാത്രകൾ നമുക്ക് ഫീൽ ചെയ്യാൻ പറ്റും. ഏകദേശം ഒരു ഒരു മണിക്കൂറോളം നമ്മൾ കർണാടക താമ കേരളത്തിൻ്റെ ബോർഡറിലൂടെ നമ്മൾ കടന്നു പോയിട്ടുണ്ട്. നമുക്കറിയാലോ, നീലഗിരി റിസർവിലെ ആനകൾ, കടുവകൾ അടക്കമുള്ള മൃഗജാലങ്ങൾ വസിക്കുന്ന സങ്കേത കേന്ദ്രമാണ് ഈ മുത്തങ്ങ ഫോറസ്റ്റ്. ഇതിൽ കേരളത്തിൻ്റെ ബോർഡർ കഴിയുന്നത് വരെ, അതായത് വാഹനങ്ങളിൽ യാത്ര ചെയ്യുന്നവർക്ക് കേരളത്തിൻ്റെ ബോർഡർ കഴിയുന്നത് കർണാടകയിലേക്ക് എത്തുന്നത് വരെ നമുക്ക് റോഡിലൂടെ മനോഹരമായ രസകരമായ രീതിയിൽ നല്ല സ്പീഡിലൊക്കെ യാത്ര ചെയ്യാൻ പറ്റും. പക്ഷേ കർണാടക ബോർഡറിന് കഴിഞ്ഞ് കഴിഞ്ഞാൽ, കർണാടകയിലേക്ക് നമ്മൾ എത്തിക്കഴിഞ്ഞാൽ പിന്നെ വാഹനം പതിയെ പതിയെ നമുക്ക് പോകാൻ പറ്റുള്ളൂ. ഓരോ ഇരുന്നൂറ് മീറ്ററിലും അമ്പുകൾ നമുക്ക് കാണാൻ പറ്റും. കാരണം അത്രയും എലിഫൻറ്റ് അടക്കമുള്ള വന്യജീവികൾ ക്രോസ് ചെയ്യുന്ന ഒരു ഏരിയയാണ് കർണാടകൻ്റെ ബോർഡർ കഴിഞ്ഞ്, അതായത് കർണാടകയിൽ എത്തിക്കഴിഞ്ഞാൽ ഫോറസ്റ്റിലൂടെ അത്രക്കും വന്യജീവികൾ ക്രോസ് ചെയ്യലുണ്ടെന്നാണ് അറിയുന്നത്. അതുകൊണ്ടാണ് രാത്രി കാലങ്ങളിൽ എന്ത് ഒൻപത് മണിക്ക് ശേഷം ഈ ഫോറസ്റ്റ് എല്ലാം ക്ലോസ് ചെയ്യാൻ കാരണം. പ്രത്യേക പെർമിഷനുള്ള വാഹനങ്ങൾക്ക് മാത്രമേ ഈ കാട് തുറ ഈ ഫോറസ്റ്റ് വഴി നമ്മൾ യാത്ര ചെയ്യുമ്പോൾ കേരള ബോർഡർ കഴിഞ്ഞാൽ കർണാടകയിലേക്ക് നമ്മൾ എൻട്രി ചെയ്യുന്ന സമയത്ത് ഫോറസ്റ്റ് എൻട്രി എന്ന് പറഞ്ഞിട്ടൊരു ഇരുപത് രൂപ ഫീസ് എല്ലാ കാറ് വാഹനങ്ങളോടും എന്ത് ചെയ്യുന്നുണ്ട്, ആ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥർ മേടിക്കുന്നുണ്ട്. അതിൻ്റെ കൃത്യമായ സ്ലിപ്പും നമ്മൾ നൽകും, അത് നമ്മൾക്ക് അവർ തരുന്നുണ്ട്. അത് വെച്ചിട്ട് നമ്മൾ എന്ത് ചെയ്യുക, യാത്ര കണ്ടിന്യൂ ചെയ്യുക. ആദ്യം ഇതില്ലായിരുന്നു, ഇതിപ്പോൾ തുടങ്ങിയ സംവിധാനമാണ്. ഇത് യാത്ര ചെയ്ത് ഏകദേശം നമ്മൾ ഗുണ്ടൽപേട്ട എത്തിക്കഴിഞ്ഞാൽ ഗുണ്ടൽപേട്ടയിൽ നിന്നും റൈറ്റിലേക്ക് തിരിഞ്ഞ് നമ്മൾ വീണ്ടും മസനഗുഡി വഴിയുള്ള റൂട്ടിലേക്ക്, അതായത് മസനഗുഡി റൂട്ടിലേക്ക്, ബന്ദിപ്പൂർ ടൈഗർ റിസർവിൻ്റെ റൂട്ടിലേക്ക് നമ്മൾ തിരിഞ്ഞ് ആ വഴിയാണ് നമ്മൾ നേരെ ഊട്ടിയിലേക്ക് പോകുന്നത്. അവിടെ അവസാനിക്കാനായിട്ടുണ്ട്. ഇനി നമ്മൾ നേരെ ഗുണ്ടൽപേട്ടെത്തും. ഗുണ്ടൽപേട്ട നമ്മൾ ബന്ദി ബന്ദിപ്പൂർ ടൈഗർ റിസർവ് വഴി നേരെ ഊട്ടിയിലേക്കുള്ള യാത്രയാണ്. മുത്തങ്ങയിൽ നിന്ന് ഏകദേശം നാൽപ്പത്തിരണ്ട് കിലോമീറ്റർ സഞ്ചരിച്ച് കഴിഞ്ഞാൽ നമുക്ക് ഗുണ്ടൽപേട്ട എത്താൻ പറ്റും. ഗുണ്ടൽപേട്ടയിൽ നിന്ന് ഏകദേശം നാൽപ്പത് കിലോമീറ്റർ സഞ്ചരിച്ച് കഴിഞ്ഞാൽ നമുക്ക് മസ മസനഗുഡി എത്ത മസനഗുഡി എത്താൻ പറ്റും. ഈ മസനഗുഡി പോണ വഴിയിലാണ് നമുക്ക് ഈ വത്തക്കകളും ബാക്കി ഫ്രൂട്ട്സും കാര്യങ്ങളും വിൽക്കുന്ന, അതായത് തോട്ടത്തിൽ നിന്ന് പറിച്ചു കൊണ്ടുവന്ന് വിൽപ്പന നടത്തുന്ന ഒരുപാട് പേരെ നമുക്ക് റോഡ് സൈഡിൽ കാണാൻ കഴിയും. ഒരുപാട് യാത്രക്കാർ അവിടുന്ന് എന്ത് ചെയ്യുന്നുണ്ട്, ഈ സാധനങ്ങൾ മേടിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മൾ അടുത്ത ഫോറസ്റ്റായ ബന്ദിപ്പൂർ ടൈഗർ റിസർവിൻ്റെ ബോർഡറിലേക്ക് കടക്കുന്ന സമയത്ത് വീണ്ടും നമ്മളോട് എൻട്രി ഫീസ് ചോദിക്കും. ഈ എൻട്രി ഫീസ് ചോദിക്കുന്ന സമയത്ത് നമ്മൾ കേരളത്തിൽ നിന്ന് വരുമ്പോൾ മുത്തങ്ങ ഫോറസ്റ്റിലേക്ക് എത്തുമ്പോൾ നമ്മൾ കൊടുക്കുന്ന ഇരുപത് രൂപയുടെ സ്ലിപ്പ് ഇവിടെയും കാണിച്ചു കൊടുത്താൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഇവിടെ ഫണ്ട് കൊടുക്കാതെ നമുക്ക് യാത്ര ചെയ്യാൻ പറ്റും. അപ്പം ആ മുത്തങ്ങ ഫോറസ്റ്റിലേക്ക് കടക്കുന്ന സമയത്ത് നമ്മൾ മേടിച്ചു വെച്ച സ്ലിപ്പ് അത് കളയാതെ സൂക്ഷിച്ചു കഴിഞ്ഞാൽ എന്ത് ചെയ്യുക, നമുക്ക് ബന്ദിപ്പൂർ ടൈഗർ റിസർവിൻ്റെ ബോർഡർ ബോർഡറിൽ എൻട്രി ചെയ്യുന്ന സമയത്ത് നമുക്ക് ആ സ്ലിപ്പ് അവിടെ കാണിച്ചിട്ട് നമുക്ക് ഫീ കൊടുക്കാതെ യാത്ര ചെയ്യാൻ പറ്റും. അത് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ നമുക്ക് ഏകദേശം ഗുണ്ടൽപേട്ടയിൽ നിന്നും മസനഗുഡിയിലേക്ക് നാൽപ്പത് കിലോമീറ്ററാണ് യാത്രാ ദൂരം വരുന്നത്. അതിൽ ഇരുപത് കിലോമീറ്റർ ഓടിക്കഴിഞ്ഞാൽ ഇരുപത് കിലോമീറ്റർ ഓടിക്കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ബന്ദിപ്പൂർ ടൈഗർ റിസർവ് എത്താൻ പറ്റും. അവിടെ നിന്ന് ഒരു ഇരുപത് കിലോമീറ്റർ ഓടി ഓടിക്കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, മസനഗുഡി വഴി മസനഗുഡി എത്താൻ പറ്റും. പിന്നെ അതുവഴി നമ്മൾ നേരെ എന്ത് ചെയ്യുക, ഈ ഊട്ടിയിലേക്കുള്ള യാത്ര. മസനഗുഡിയിൽ നിന്നും ഊട്ടിയിലേക്ക് ഏകദേശം ഇരുപത്തിയൊമ്പത് കിലോമീറ്റർ സഞ്ചരിച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് മസനഗുഡിയിൽ നിന്ന് എന്ത് ചെയ്യാം, ഊട്ടിയിലേക്ക് എത്താൻ പറ്റും. ഈ ബന്ദിപ്പൂർ ടൈഗർ റിസർവിൽ മുത്തങ്ങ ഫോറസ്റ്റിനേക്കാൾ ഒരുപാട് മൃഗങ്ങൾ കാണാൻ പറ്റുന്ന ഏരിയയാണ്. പ്രത്യേകിച്ച് മാനുകൾ ഒരുപാട് ഒരുപാട് മാനുകളുള്ള ഏരിയയാണ് ബന്ദിപ്പൂർ ടൈഗർ റിസർവ്. മാത്രമല്ല ആനകൾ റോട്ടിലിറങ്ങി പ്രശ്നങ്ങളുണ്ടാക്കുന്ന സാഹചര്യങ്ങൾ അധികവും കേൾക്കാറുണ്ട്. ഇന്ന് ഞങ്ങൾക്കത് ഡയറക്റ്റ് കാണാൻ കഴിഞ്ഞു. അതുപോലെ തന്നെ മയിലുകൾ, മറ്റു ജീവികളൊക്കെ നമുക്ക് കാടുകളിൽ കാണാൻ കഴിഞ്ഞു. മാത്രമല്ല ഇന്ന് ഈ യാത്രയിൽ പ്രത്യേക അനുഭവം എന്ന് പറഞ്ഞത് ആന നേരെ നമ്മൾ ലൈവായിട്ട് കണ്ടത് ഒരു കാറിനെ ഇടിച്ച് തകർക്കുന്ന ദൃശ്യമാണ്. അതുപോലെ തന്നെ ആ കാറിലുള്ളവർ നേരെ ഓടുന്നതും അതേ ഒരു ആന അക്രമം സൃഷ്ടിച്ചൊരു അന്തരീക്ഷമായിരുന്നു നമ്മൾ ഈ വീഡിയോയിൽ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. കൂടുതൽ വീഡിയോ എടുക്കാൻ നമുക്ക് സാധിച്ചിട്ടില്ല, കാരണം അന്തരീക്ഷം അതിനനുയോജ്യമല്ലാത്തതുകൊണ്ട് നമ്മൾ കൂടുതൽ വീഡിയോ നമ്മൾ എടുക്കാൻ പറ്റിയിട്ടില്ല. അപ്പം യാത്ര ചെയ്യുന്നവർ നല്ലോണം ശ്രദ്ധിക്കുക, ഫാമിലിയായിട്ടൊക്കെ പ്രത്യേകം യാത്ര ചെയ്യുന്ന ആളുകൾ നല്ലോണം ശ്രദ്ധിക്കുക. ആനയുടെ അക്രമം എപ്പോഴും ഉണ്ടാവാൻ സാധ്യതയുള്ള ഒരു ഏരിയയാണ്.